നമസ്കാരം. മേടം, അശ്വതി, ഭരണി, കാർത്തിക, ധനു, മൂലം, പൂരാടം, ഉത്രാടം, മീനം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നിങ്ങനെ 3 രാശികളിലായി ജനിച്ച 9 നക്ഷത്രക്കാർക്ക് വളരെ വലിയ, അതായത് നിങ്ങളുടെ ജീവിതം തന്നെ മാറിമറിയുന്ന, ഇതുവരെ അനുഭവിച്ച ജീവിത സാഹചര്യങ്ങൾക്ക് മാറ്റം വരുന്ന, ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ സാധിക്കുന്ന സമയത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ് ഈ ഡിസംബർ മാസം. ഓരോ ദിവസവും നിരവധി ഗ്രഹമാറ്റങ്ങൾ നടക്കുകയും അത് പല നക്ഷത്രക്കാരിലും വലിയ രീതിയിലെ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നുമുണ്ട്. എന്നാൽ ഈ ഡിസംബർ മാസം മഹാഭാഗ്യയോഗം രൂപപ്പെടുകയാണ്. 50 വർഷങ്ങൾക്ക് ശേഷം ബുധനും സൂര്യനും ഒരുമിച്ച് ധനുരാശിയിലേക്ക് മാറുന്നത് വഴി ഏറ്റവും പ്രധാന യോഗങ്ങളിലൊന്നായ ചതുർഗ്രഹി യോഗം രൂപപ്പെടും. ബുധനും സൂര്യനും ധനുരാശിയിലേക്ക് മാറുന്നതിനോടൊപ്പം തന്നെ ചൊവ്വയും ശുക്രനും ചിങ്ങൻ രാശിയിലേക്കും പ്രവേശിക്കും. ഇങ്ങനെ ചതുർഗ്രഹി യോഗം പൂർവാധികം ശക്തി പ്രാപിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെയൊരു ഭാഗ്യയോഗം വീണ്ടും രൂപം കൊള്ളാൻ 50 വർഷം വേണ്ടി വന്നു എന്ന്. ഇത് മേടം, ധനു, മീനം എന്നിങ്ങനെ 3 രാശിയിലായി ജനിച്ച 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ് ഈ ഡിസംബർ മാസം മുതൽ. പക്ഷേ ഈ 3 രാശിയിലായി ജനിച്ചിരിക്കുന്ന ഈ 9 നക്ഷത്രക്കാർക്ക് ഈ ഭാഗ്യം കൃത്യമായി നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ഈ ഒരു ഭാഗ്യയോഗത്തിൻ്റെ പൂർണ്ണ ഫലം ലഭിച്ച് ജീവിതം രക്ഷപ്പെടുകയുള്ളൂ. അപ്പോൾ ഈ ഓരോ രാശിക്കാരും ചെയ്യേണ്ട കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നു ചേരാൻ പോകുന്നതെന്നും വിശദമായി തന്നെ പറഞ്ഞു തരാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നിങ്ങളുടെ പേരും നാളുമൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി ഞാനും മഹാദേവനോട് പ്രാർത്ഥിക്കാം. ആദ്യമായി മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാർക്ക് ചതുർഗ്രഹി യോഗം പല നല്ല മാറ്റങ്ങളും ജീവിതത്തിൽ സൃഷ്ടിക്കുമെന്ന കാര്യം തീർച്ചയാണ്. കാരണം മേടം രാശിയുടെ 9ാം ഭാവത്തിലാണ് ഈ ചതുർഗ്രഹി യോഗം രൂപപ്പെടുന്നത്. ഇതിൻ്റെ ഫലമായി പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ മേടം രാശിക്കാരെ തേടിയെത്തും. ഇതുവരെയും എന്തെന്നില്ലാത്ത തടസ്സങ്ങൾ മാത്രമായിരുന്നു ഇവർക്ക് ഫലം. കഴിവിൻ്റെ പരമാവധി എത്ര പരിശ്രമിച്ചാലും അതിൻ്റെ വേണ്ട രീതിയിലുള്ള ഫലം ഇവർക്ക് തിരികെ ലഭിച്ചിരുന്നില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നിരാശയും മാനസിക പ്രയാസങ്ങളും അപമാനങ്ങളിലൂടെയും നിങ്ങൾ ഇതുവരെയും കടന്നുപോയി. നിങ്ങളെയൊന്ന് മനസ്സിലാക്കാൻ പോലും കൂടെ ആരുമില്ലാത്ത അവസ്ഥ തുടങ്ങിയ രീതിയിലെ പല പ്രയാസങ്ങളും നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ആഗ്രഹിക്കുന്നതൊക്കെ കൈക്കുമ്പിളിൽ എത്തിയിട്ട് വരെ തട്ടിത്തെറിച്ചു പോകുന്നൊരവസ്ഥയായിരുന്നു നിങ്ങൾക്ക് ഇത്രയും കാലം. ഇതിനൊക്കെ ഒരു മാറ്റം വരുന്ന രീതിയിലാണ് ചതുർഗ്രഹി യോഗം നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ നൽകാൻ പോകുന്നത്.
കുടുംബത്തിൽ ചില നല്ല കാര്യങ്ങളൊക്കെ ഇനി നടക്കും. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇനി നടന്നു കിട്ടുമെന്ന കാര്യം തീർച്ചയാണ്. നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു കഴിഞ്ഞാൽ ആ പരിശ്രമങ്ങളൊന്നും ഇനി വെറുതെയായി പോകില്ല എന്നർത്ഥം. ബിസിനസ് സംബന്ധമായി എന്തെങ്കിലും കാര്യങ്ങൾക്കായി ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ വിജയമുണ്ടാകും. ഒരു ജോലി അന്വേഷിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പല കോണിൽ നിന്നും ജോലിക്കായുള്ള അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇനി സന്തോഷകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. എന്തായാലും വർഷാവസാനം നിരവധി ഗുണപരമായ മാറ്റങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ ഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനായി ഈ പറഞ്ഞിരിക്കുന്ന മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാർ ശിവക്ഷേത്ര ദർശനം നടത്താനും ശിവന് കൂവളമാല സമർപ്പിച്ച് ക്ഷേത്രത്തിന് 3 പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കാനും മറക്കരുത്. ഇങ്ങനെ ചെയ്യുന്നതോടെ നിങ്ങളെ ബാധിച്ച തടസ്സങ്ങളൊക്കെ നീങ്ങി ഈ ചതുർഗ്രഹി യോഗത്തിൻ്റെ ഭാഗ്യം പൂർണ്ണമായി നിങ്ങളിൽ എത്തിച്ചേരുകയും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്നതിനും വഴിയൊരുക്കും. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കോളൂ. മേടൻ രാശിക്കാരുടെ ജീവിതത്തിൽ ഡിസംബർ മാസം, അതായത് ഈ ഒരു വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ നല്ല പല മാറ്റങ്ങളും വന്നു ചേരും തീർച്ച. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രക്കാർക്ക് ചതുർഗ്രഹ യോഗം നല്ല രീതിയിലുള്ള ഫലങ്ങളാണ് സമ്മാനിക്കാൻ പോകുന്നത്. അതുമാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട സമാധാനവും സന്തോഷവും ഐശ്വര്യവും തിരികെ കൊണ്ടുവരുന്നതിന് ചതുർഗ്രഹ യോഗം വഴിയൊരുക്കും. ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രക്കാരെ സംബന്ധിച്ച് എന്തൊക്കെ നിങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞാലും ഒരു മനസമാധാനം കിട്ടാത്ത അവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റും എല്ലാവരും ഉണ്ടെങ്കിൽ പോലും ആരുമില്ലാത്ത അവസ്ഥ. ജീവിതത്തിൽ സന്തോഷമുണ്ടായാലും അതിന് അധിക നേരത്തെ ആയുസില്ലാത്ത അവസ്ഥ. നല്ലതെന്ന് കരുതി ആർക്കെന്ത് ചെയ്താലും അതൊക്കെ തിരിച്ച് ഉപദ്രവമായി നിങ്ങൾക്ക് തന്നെ വന്നു ചേരുന്ന അവസ്ഥ. എല്ലാം കൊണ്ടും ജീവിതം തന്നെ എങ്ങോട്ടാണ് പോകുന്നത് എന്നറിയാത്ത നിങ്ങളിപ്പോൾ വലഞ്ഞിരിക്കുന്ന ഈ ഒരു അവസ്ഥയ്ക്ക് ഉടൻ തന്നെ മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ഈ ഡിസംബർ മാസം രൂപം കൊള്ളുന്ന ചതുർഗ്രഹ യോഗത്താൽ ഇനി സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തും. അതുകൂടാതെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ കൈക്കുമ്പിളിലേക്ക് എത്താനുള്ളൊരു യോഗവും വന്നു ചേരും. ജീവിതത്തിൽ നഷ്ടപ്പെട്ട സന്തോഷവും സമാധാനവും ഇരട്ടിയായി ഇനി നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടാൻ പോകുന്ന ദിവസങ്ങളാണ് മുന്നിലുള്ളത്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. ഇനി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന, അതായത് നിങ്ങൾ ഏറെ ആഗ്രഹിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ വിജയത്തിലേക്കുള്ള വഴിയാണ് തുറക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇനി ഭംഗിയായി നടന്നു കിട്ടുമെന്നർത്ഥം.
ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കപ്പെടുന്നതിനും വീണ്ടും നല്ലൊരു ദാമ്പത്യ ജീവിതം പുനരാരംഭിക്കാനും നിങ്ങൾക്ക് ഭാഗ്യം കാണുന്നു. കുടുംബജീവിതത്തിലും തൊഴിൽ മേഖലയിലും പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ ഭംഗിയായി നിർവഹിക്കാനും നിങ്ങൾക്ക് സാധിക്കും. ജോലിയിൽ ശമ്പള വർധനവിനും സ്ഥാനക്കയറ്റത്തിനും സാധ്യത. ഇനി നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾക്കെല്ലാം നിങ്ങൾ മൂലം ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. അതായത് ഈ പറഞ്ഞിരിക്കുന്ന മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അവർ മൂലം ആ കുടുംബ അംഗങ്ങൾക്ക് വരെ ഭാഗ്യത്തിൻ്റെ സമയമാണ് ആരംഭിക്കാൻ പോകുന്നത്. എല്ലാ കാര്യത്തിലും ഇനി വിജയം വന്നു ചേരുന്ന സമയമാണ്. അതിനായി, അതായത് ഈ ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാൻ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്താനും ഭഗവാന് തൃക്കൈവെണ്ണ സമർപ്പിക്കാനും മറക്കരുത്. ഇങ്ങനെ ഈ ഒരു വഴിപാട് കൂടെ ചെയ്തു കഴിഞ്ഞാൽ ചതുർഗ്രഹ യോഗത്തിൻ്റെ പൂർണ്ണ ഫലം നിങ്ങൾക്ക് ഈ ഡിസംബർ മാസം ലഭിക്കുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കുന്നതിന് വഴിയൊരുക്കുകയും ചെയ്യും. അതിനാൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണ നിങ്ങളുടെ പേര് നാളും പറഞ്ഞ് സമർപ്പിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു വഴിപാടാണിത്. ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്. ഇതുവരെ അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളിൽ നിന്നും വിട്ടുമാറി ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന സമയത്തിന് ആരംഭമാവുകയാണ്. വർഷ അവസാനത്തിന് മുൻപ് തന്നെ പല നേട്ടങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. പുതുവർഷ തുടക്കം സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു വർഷ തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാനും സാധിക്കുമെന്ന കാര്യം തീർച്ചയാണ്. അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ 3 നക്ഷത്രക്കാർക്ക് ചതുർഗ്രഹ യോഗം പല വിധത്തിലെ നേട്ടങ്ങൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കും. മീനൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന ഈ 3 നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവർ ഇപ്പോൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് തൊഴിൽ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരു തൊഴിലിന് വേണ്ടി ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ അനുഭവിക്കാനുള്ളതിൻ്റെ അപ്പുറം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അത് വേണ്ട രീതിയിലുള്ള വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിട്ട് പോലും, ഒരു തൊഴിലിന് വേണ്ട എല്ലാ യോഗ്യതയും നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും ഒരു പുതിയ തൊഴിൽ കിട്ടുന്നതിന് എന്തെന്നില്ലാത്ത എവിടുന്നൊക്കെയോ വന്നു കയറുന്ന തടസ്സങ്ങളാൽ കൈകളിൽ എത്തിയ തൊഴിൽ വരെ നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലെ ബുദ്ധിമുട്ടാണ് മീനൻ രാശിക്കാർ നിലവിൽ അനുഭവിക്കുന്നത്. ഇപ്പോഴാകട്ടെ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കാണെങ്കിലോ ശമ്പളം കിട്ടാത്ത ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ആ ജോലി പോലും വേണ്ടാന്ന് വെക്കേണ്ട അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അത്രയ്ക്ക് മനപ്രയാസത്തിലാണ് മീനൻ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ. 10 രൂപ കയ്യിലേക്ക് കിട്ടിയാലോ 20 രൂപയുടെ ചെലവ്, ജീവിതം ഇത് എങ്ങോട്ട് പോകുന്നു എന്ന് പോലും അറിയാത്ത അവസ്ഥ. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളിൽ നിന്നും വിട്ടുമാറാൻ പോകുന്ന ഒരു മാസമാണ് ഡിസംബർ മാസം എന്ന് പറയുന്നത്. അതായത് 50 വർഷത്തിനു ശേഷം വീണ്ടും രൂപപ്പെടുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ചതുർഗ്രഹ യോഗം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളും നേട്ടങ്ങളും ജീവിത വിജയങ്ങളും സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പുതിയ തൊഴിൽ ലഭിക്കുന്നതിനുള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ് ഡിസംബർ മാസം മീനൻ രാശിക്കാരെ സംബന്ധിച്ച്. അതായത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും നിങ്ങളുടെ കഴിവിനും അനുസരിച്ചുള്ള തൊഴിൽ നിങ്ങളെ തേടിയെത്തുന്ന സാഹചര്യം ഡിസംബർ മാസത്തിൽ രൂപപ്പെടും. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടമുണ്ടാകും. ഇനി നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും കൃത്യമായ ഫലം നിങ്ങളെ തേടിയെത്തുമെന്ന് തന്നെ പറയാം. സാമ്പത്തികമായി നിങ്ങളെ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾക്ക് പൂർണ്ണ പരിഹാരം കാണാൻ നിങ്ങൾക്ക് ഈ ഡിസംബർ മാസം തന്നെ സാധിക്കും. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വീട്ടുന്നതിനും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനും മീനൻ രാശിക്കാർക്ക് സാധിക്കും. മീനൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്കും ഇത് ഭാഗ്യ സമയം തന്നെയാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാനും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് ഉപരിപഠനത്തിന് പോകാനും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. പുതുവർഷം പിറക്കുന്നതിന് മുൻപുള്ള ഈ ഡിസംബർ മാസം, അതായത് വർഷ അവസാനം, നിങ്ങൾ നേട്ടങ്ങൾ കൊണ്ട് ജീവിതത്തിൽ വലിയ രീതിയിലുള്ള വിജയങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യം അതിന് യാതൊരു തർക്കവുമില്ലാതെ തന്നെ പറയാം. ഈയൊരു ഭാഗ്യങ്ങളൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കാൻ, അതായത് ഈ ചതുർഗ്രഹ യോഗം നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണ ഫലങ്ങൾ നൽകുന്നതിന് നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. മീനൻ രാശിക്കാർ ദേവീക്ഷേത്ര ദർശനം നടത്താനും ദേവിക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കാനും മറക്കരുത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ചതുർഗ്രഹ യോഗത്തിൻ്റെ പൂർണ്ണഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും അതുമൂലം ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് രാശികൾ, അതായത് മീനം, ധനു, അതുപോലെ തന്നെ മേടം എന്നീ മൂന്ന് രാശികളിലായി ജനിച്ചിരിക്കുന്ന 9 നക്ഷത്രക്കാരും പറഞ്ഞിരിക്കുന്ന വഴിപാടുകൾ അതുപോലെ ചെയ്ത് കൃത്യമായി ഭക്തിയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ സ്വപ്നം കണ്ടതിലും അപ്പുറമുള്ള നേട്ടങ്ങൾ ഈ ഒരു 2025 അവസാനിക്കുന്നതിന് മുൻപ്, അതായത് ഈ ഡിസംബർ മാസം തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. പുതുവർഷത്തിലോട്ട് നിങ്ങൾ കടക്കുന്നത് എല്ലാ സർവ്വ സൗഭാഗ്യങ്ങളും നേടി തന്നെയായിരിക്കും. കഠിന പരിശ്രമം നടത്തിക്കോളൂ. ആ പരിശ്രമങ്ങളൊന്നും ഇനി വിഫലമാകില്ല. അതായത് നിങ്ങൾക്ക് കഴിവിൻ്റെ എത്രത്തോളം നിങ്ങൾ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുന്നു, ആ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുന്ന കാര്യങ്ങളിൽ പൂർണ്ണ വിജയം നിങ്ങളെ തേടിയെത്തുമെന്ന കാര്യം തീർച്ചയാണ്. നിങ്ങളുടെ പരിശ്രമങ്ങളൊന്നും ഇനി പാഴായി പോകില്ല. എല്ലാം കൊണ്ടും സാമ്പത്തികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും കുടുംബ ജീവിതത്തിലും തൊഴിൽ മേഖലയിലും എല്ലാം തന്നെ വിജയം സ്വന്തമാക്കാൻ സാധിക്കുന്ന, ജീവിതം രക്ഷപ്പെടുത്താൻ സാധിക്കുന്ന നേട്ടങ്ങൾ നിങ്ങൾ സ്വന്തമാക്കും. ഇനി നിങ്ങളുടെ സമയമാണ്. ഈശ്വര വിശ്വാസത്തോടു കൂടി ഈ പറഞ്ഞിരിക്കുന്ന വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാ ഭാഗ്യങ്ങളും നേടിയെടുക്കാനും ജീവിതം രക്ഷപ്പെടുത്താനും നിങ്ങൾക്ക് സാധിക്കും. ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ശിവോഹം.